നമ്മൾ വരയ്ക്കുന്ന പ്ലാനുകളിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപയായിരിക്കും നമുക്ക് വേസ്റ്റ് ആയിട്ട് പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറില് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ക്രമീകരിക്കുന്ന ഒരു മെത്തേഡാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വാസ്തുപ്രകാരം കൃത്യമായിട്ട് എങ്ങനെയാണ് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇത് പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് വീട് നിർമ്മിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെസ് ഇല്ലാതെ കൃത്യമായിട്ട് ബഡ്ജറ്റിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊരു ലെങ്ത് വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ കൃത്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. സാധാരണ നമ്മൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ നേരത്ത് ഒത്തിരി തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു കോൺട്രാക്ടറിനെ ഒരു ബിൽഡറിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാൻ ഏതാണ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ത്രീ ഡി മോഡലിംഗ് കാണും. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോർ പ്ലാനും ത്രീ ഡി മോഡലിംഗും നമ്മൾ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മുടെ സ്ഥലത്തിനനുസരിച്ച്, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മുടെ നീഡിനനുസരിച്ച് ഫ്യൂച്ചറായിട്ട് നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം നമ്മളൊരു ഫ്ലോർ പ്ലാനും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ട്. ചിലപ്പോൾ വാസ്തുപ്രകാരമായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു കിഴക്ക് ദർശനമായിട്ടുള്ള പ്ലാൻ എടുത്ത് നമ്മൾ വടക്ക് ദർശനമായിട്ടുള്ള വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലോ അത് ശരിയാവുമോ? ശരിയാകത്തില്ല. അപ്പോൾ ഓരോ ദർശനത്തിനും ഓരോ രീതിയിലാണ്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതിനിണങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാനുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് നിങ്ങൾ വീട് നിർമ്മിക്കുന്നതെങ്കിലോ അല്ലെങ്കിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്നതെങ്കിലോ തീർച്ചയായിട്ടും മാക്സിമം ബഡ്ജറ്റിനുള്ളിൽ സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ വാസ്തുപ്രകാരം കൃത്യമാക്കിയിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കാൻ സാധിക്കും. അതറിയാൻ വേണ്ടി നിങ്ങൾ റെഡി ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന ഈ എട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ ആയിരിക്കും നമ്മൾ ക്രമീകരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് പറയാം. സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞാൽ site inspection and data collection ആണ്. അപ്പൊ എന്താണ് site inspection and data collection എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ സൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ ഉയർച്ച താഴ്ചകൾ നോക്കുകയും അതിൻ്റെ ദർശനം നോക്കുകയും അതിൻ്റെ കോമ്പസ് ഉപയോഗിച്ചിട്ട് എത്ര ഡിഗ്രി ചരിവുണ്ടെന്ന് നോക്കുകയും അതിൻ്റെ ഔട്ടർ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് കൃത്യമാക്കിയിട്ട് ആ ഒരു പ്ലോട്ട് നമുക്ക് വീട് നിർമ്മിക്കാനായിട്ട് അനുയോജ്യമാണോ എന്ന് നോക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അനുയോജ്യമാക്കുന്ന രീതിയിലേക്ക് അതിനെ സെറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഫസ്റ്റ് വരുന്നത്. അത് കേരളത്തിലെ എല്ലായിടത്തും രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് കൃത്യമായിട്ട് സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് കൃത്യമായിട്ട് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു ഗൂഗിൾ ഫോം തരും. ആ ഒരു ഗൂഗിൾ ഫോമിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. അതിനെ ചോദിക്കുന്നത് നിങ്ങളുടെ ആദ്യത്തെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിനുശേഷം നിങ്ങളുടെ സ്ഥലത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അളവുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പ്ലോട്ട് അളന്നതാണ്. ആ അളന്നതിൻ്റെ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമാക്കിയിട്ട് അത് സർവേ സ്കെച്ച് വെച്ചിട്ട് അത് കൃത്യമാണോ, അതിൻ്റെ ഡ്രൈ ഏരിയ ആണോ വെറ്റ് ഏരിയ ആണോ, അതുപോലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമാണോ, അത് ഏത് ദർശനത്തിലാണ് ഇപ്പോൾ ഉള്ളത്, എവിടെയാണ് ഡയറക്ഷനിലാണ് റോഡ് വന്നേക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് ദർശനമാണ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന, അങ്ങനെ ഏതെങ്കിലും ദർശനം അങ്ങനെ ഉണ്ടോ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കും. അതുപോലെ സോയിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. ആദ്യം നിങ്ങളുടെ ഫാമിലിയെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി എത്ര പേരാണ് ഉള്ളത്, എത്ര പേരാണ് ഈ ഒരു വീട്ടിലേക്ക് ഇനി താമസിക്കാനായിട്ട് പോകുന്നത്, ഇനി ഗസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രീതിയിലേക്കാണോ, അതുപോലുള്ള നിങ്ങളുടെ ആ ഫാമിലി ആയിട്ട് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളും, ഇനി ഫ്യൂച്ചറായിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആരെങ്കിലും വരാനോ അങ്ങനത്തെ കേസുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ കണക്കൂട്ടിയിട്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ. അതേപോലെ നിങ്ങൾക്ക് ചില ആളുകൾക്ക് പൂജാ റൂം വേണമെന്നുണ്ടാവും, ചില ആളുകൾക്ക് പൂജാ റൂം വേണ്ടെന്നുണ്ടായിരിക്കും, ചില ആളുകൾക്ക് office room, study room, gym, guest bedroom, അങ്ങനെയുള്ള നിങ്ങളുടെ റിക്വയർമെന്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയുള്ളതാണെന്ന് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. അതേപോലെ നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് എത്ര രൂപ വരെ നിങ്ങൾക്ക് മന്ത്ലി ഇ എം ഐ ആയിട്ട് അടയ്ക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും, സേഫ് ആയിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ ചിലവും കഴിഞ്ഞിട്ട് നമുക്ക് മന്ത്ലി ആയിട്ട് എത്ര വരെ നമുക്ക് സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റും, ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി നിങ്ങൾ എത്ര രൂപയെങ്കിലും ക്യാപിറ്റലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടോ, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എത്ര രൂപയാണ് നിങ്ങളെ ബഡ്ജറ്റ്, നിങ്ങൾ വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിൽ ഉദ്ദേശിക്കുന്നത് എത്രയാണ്, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിക്കും. അതേപോലെ നിങ്ങൾക്ക് എത്ര ബെഡ്റൂമാണ് വേണ്ടത്, എത്ര ബാത്റൂമാണ് വേണ്ടത്, അതുപോലുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് കിച്ചൺ എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ, ഓപ്പൺ ആയിട്ട് വേണമെന്നുണ്ടോ, ക്ലോസ്ഡ് ആയിട്ട് വേണമെന്നുണ്ടോ, അപ്പോൾ ആ രീതിയിലുള്ള നിങ്ങളുടേതായ രീതിയിലുള്ള നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിമാൻഡുകളോ അല്ലെങ്കിൽ സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് പറയാവുന്നതാണ്. അടുത്ത ലിവിങ്ങും ഡൈനിങ്ങും കമ്പൈൻഡ് ആയിട്ട് വേണോ, അത് സെപ്പറേറ്റ് ആയിട്ട് വേണോ, അത് എൽ ഷേപ്പ് വേണോ, അതുപോലുള്ള കാര്യങ്ങൾ. സ്റ്റെയർ കേസ് സെപ്പറേറ്റ് ആയിട്ട് വേണോ, അതോ ഈ ഡൈനിങ്ങിൻ്റെ ലിവിങ്ങിൻ്റെ അകത്ത് മതിയോ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാർ പോർച്ച് നിങ്ങൾ ഇതുമായിട്ട് മുട്ടിച്ചാണോ ചെയ്യുന്നത്, അതേ വെളിയിൽ വേറെ ആയിട്ടാണോ ചെയ്യുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. അടുത്ത ഗാർഡന്, ബാൽക്കണി, ടെറസ്, അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടാം നിലയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കത് പറയാൻ സാധിക്കും. ഇപ്പം നിലവിലുള്ള നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ അളവ് എത്രയാണെന്ന് നിങ്ങൾ നോക്കുക. പിന്നെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് എത്രയാണ് അളവുകൾ വേണ്ടതെന്നുള്ളത് എഴുതുക. കിച്ചണിൻ്റെ അതേപോലെ തന്നെ, അതുപോലെ തന്നെ ലിവിങ്, ഡൈനിങ്, അപ്പോൾ അതുപോലുള്ള നിങ്ങൾക്ക് നിലവിലുള്ള നിങ്ങളൊരു ടേപ്പ് പിടിച്ച് പിടിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇപ്പോൾ എത്രയാണ് അളവെന്ന് അറിയാൻ പറ്റും. അവർ എക്സ്പെക്ട് ചെയ്യുന്ന നിങ്ങൾ ഏകദേശം ആഗ്രഹിക്കുന്ന അളവ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മിനിമം അളവുകൾ നിങ്ങൾക്ക് ഇവിടെ എഴുതാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഫർണിച്ചറുകൾ, നിലവിലുള്ള ഫർണിച്ചറുകൾ നിങ്ങൾ പുതിയ വീട്ടിലേക്ക് നിങ്ങൾ ഉപയോഗിക്കാനുണ്ടോ, അതായത് നിങ്ങൾ പുതുതായിട്ട് ചെയ്യാൻ പോകുന്നതാണോ, ഇനിയിപ്പോൾ നിലവിലുള്ള ഫർണിച്ചറുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസോ കാര്യങ്ങളോ അപ്രോക്സിമേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് പുതിയതായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കൺസെപ്റ്റിലാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള വേണോ വേണ്ടത്, അത് മോഡേൺ ആണോ വേണ്ടത്, അത് കണ്ടംപററി ഡിസൈൻ ആണോ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഉള്ള പ്രിഫറൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഭാവിയിൽ നിങ്ങൾ എന്തെങ്കിലും എക്സ്റ്റൻഷനോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതല്ലാതെ നിങ്ങൾ ഇനിയിപ്പോൾ വല്ല ഈ വീടിൻ്റെ മുകളിൽ വല്ല റെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതുപോലുള്ള വാടകയ്ക്ക് കൊടുക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലും കൂടെ നമ്മൾ സ്റ്റെയർ കേസ് ഒക്കെ കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ആരെങ്കിലും കല്യാണ സമയത്ത് ഒരു മുറി കൂടെ നിങ്ങൾക്ക് രണ്ടാം നില എക്സ്ട്രാ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രം എടുക്കത്തക്ക രീതിയിൽ വേണമെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ വാസ്തുപ്രകാരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡുകൾ, ഇന്ന സ്ഥലത്ത് തന്നെ അടുക്കള വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ട്. ചില ആളുകൾക്ക് വടക്കിഴക്ക് തന്നെ വേണമെന്ന് പറയും, ചില ആളുകൾക്ക് തെക്കിഴക്ക് തന്നെ വേണമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതവിടെ പ്രിഫറൻസിൻ്റെ കൊടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുള്ള എല്ലാവരും കൂടെ ഇരുന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ എഴുതി തരികയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ ഫോമിലൂടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് തരും, അതിൻ്റെ ആൻസറായിട്ട് നിങ്ങൾ ചെയ്തു തരികയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കൃത്യമായിട്ട് നിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ഫാമിലിയിൽ വേണ്ടത്, നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എ ഐക്ക് കൂടുതലായിട്ട് നിങ്ങളെപ്പറ്റി അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു പ്രോസസ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റെപ്പ് ടൂവിലേക്ക് കിടക്കുന്നത്. കൃത്യമായിട്ട് എ ഐക്ക് മനസ്സിലായി നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, നിങ്ങളുടെ റിക്വയർമെന്റ് എത്രയാണ്. അപ്പം നിങ്ങൾക്ക് എ ഐ തന്നെ പറഞ്ഞുതരും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂമാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന ബെഡ്റൂമിൻ്റെ അകത്ത് ലിവിങ് ഹാൾ അതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അപ്രോക്സിമേറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒരു സൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് എ ഐ നമുക്ക് തരും. അപ്പോൾ ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മുടെ മാക്സിമം ബഡ്ജറ്റ് അനുസരിച്ച് എത്ര സ്ക്വയർ ഫീറ്റിനനുസരിച്ച് വരെ ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് എ ഐ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെ എ ഐ കിട്ടിയ റിപ്പോർട്ട് നിങ്ങൾക്ക് തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടെങ്കിൽ പറയാവുന്നതാണ്. അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ സ്റ്റെപ്പ് ത്രീയിലേക്ക് കിടക്കുന്നത്. സ്റ്റെപ്പ് ത്രീ എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ ലിസ്റ്റിംഗ് ആണ്. ഈ ഫർണിച്ചർ ലിസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതിപ്പോൾ ലിവിംഗ് റൂമാണ്. ലിവിംഗ് റൂമിൽ അത് നിങ്ങൾ തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏകദേശം ഈ രീതിയിലുള്ള ഫർണിച്ചറുകൾ അതിൻ്റെ നീളം വീതി കൊടുത്തിട്ടുണ്ട്, അതിന് ബഡ്ജറ്റ് എത്രയാണ് വരുന്നത്. ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് ഓരോ ലിവിംഗ് റൂമിനും നിങ്ങൾ ഉപയോഗിക്കുന്ന ബഡ്ജറ്റ് എത്രയാണ്, അതിലുപയോഗിക്കാൻ പറയുന്ന ഫർണിച്ചറുകൾ ഏതൊക്കെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഫർണിച്ചറുകൾ ഏതൊക്കെയാണെന്നുള്ളത് മാത്രം നിങ്ങൾ ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ ടോട്ടലായിട്ട് നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റ് വരും എന്നുള്ളത് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കൃത്യമായിട്ട് ഓരോ ബെഡ്റൂമിൻ്റെ ആണെങ്കിലും ഫർണിച്ചറുകൾ അത് ഓരോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് നമുക്ക് ഏകദേശം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഫർണിച്ചറുകളാണ് കൊടുത്തതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഏതൊക്കെ ഫർണിച്ചറുകളാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ ടിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ഡൈനിങ്, അതുപോലെ ഓരോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് കൊടുത്താണ്. അടുത്ത് കിച്ചണ്, അതേപോലെ വർക്ക് ഏരിയ, അതേപോലെ ഫാമിലി റൂം, അതേപോലെ പ്രെയർ റൂം, അതേപോലെ ബാത്റൂം, അതേപോലെ സിറ്റ് ഔട്ട്, അതേപോലെ സ്റ്റഡി റൂം. ഈ രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ റൂമുകളും ഇതേപോലെ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണ്ട ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ലൈബ്രറി റൂം കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത്. അപ്പം അങ്ങനെ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ റൂമുകളും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്, ജിമ്മ് ഉണ്ടെങ്കിൽ ജിമ്മ്, നമുക്ക് വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അപ്പം അതേപോലത്തെ രീതിയിൽ നിങ്ങൾക്ക് ഹോം തിയേറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഏതാണോ വേണ്ടത് ആ രീതിയിലുള്ള സാധനമാണ് എടുക്കേണ്ടത്. ഇപ്പം എനിക്കൊരു റൂം എടുത്തു, അതിനകത്ത് കിങ് സൈസ് ബെഡാണ് വേണമെങ്കിൽ അത് കൊടുത്തു. അതിനിപ്പോൾ സൈഡ് ടേബിൾ ആണെങ്കിൽ വേണ്ടു, വാർഡ്രോപ്പ് ആണെങ്കിൽ വാർഡ്രോപ്പ്, ഡ്രസ്സിംഗ് ടേബിൾ മിറർ വേണം. അതിനകത്ത് എനിക്ക് വേണ്ട എന്താണോ അത് മാത്രം കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ഏകദേശം ബഡ്ജറ്റ് റേറ്റ് ഉൾപ്പെടെ നമുക്കിത് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ടിക്ക് ചെയ്തതനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഇപ്പോൾ വേണ്ട, നിങ്ങൾ ഭാവിയിലും കൂടെ ഉപയോഗിക്കാനുള്ളതാണെങ്കിലും നിങ്ങൾക്ക് അതുകൂടെ ടിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഭാവിയിലേക്കാണെങ്കിലും ഉപയോഗിക്കാൻ പോകുന്ന ഫർണിച്ചറുകൾ ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മാക്സിമം അത്രയും ഫർണിച്ചറിലേ നിങ്ങൾ ഉപയോഗിക്കത്തുള്ളൂ. ആ ഫർണിച്ചർ അനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ റൂം സെറ്റ് ചെയ്താൽ പോരെ. അതല്ല നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇത്ര ഫർണിച്ചർ മതി എന്ന് വിചാരിച്ചു, ഇത് നിങ്ങളുടെ ഫാമിലിയുടെ നീഡ് അനുസരിച്ച് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഫർണിച്ചർ കിടക്കത്തക്ക രീതിയിലുള്ള റൂം നമ്മൾ സെറ്റ് ചെയ്താൽ പോരെ. ആ രീതിയിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അളവിടുകയും ആ അളവിൻ്റെ അകത്ത് നിങ്ങൾ ഫർണിച്ചർ കൊണ്ട് ഇടുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും, ചിലപ്പോഴത്തേക്ക് ഒത്തിരി സ്ഥലം നമുക്ക് അനാവശ്യമായിട്ട് പോകുന്നതാകും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കൊണ്ട് ആ റൂമിൻ്റെ അകത്തേക്ക് ഫർണിച്ചർ ഇടാൻ നേരത്ത് ആ ഫർണിച്ചർ ചിലപ്പോൾ കൃത്യമായിട്ട് കിടന്നു തരത്തില്ല.
അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ തന്നെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമ്മൾ മേടിക്കാൻ പോകുന്ന ഫർണിച്ചറുകൾ ഏതൊക്കെയാണ് എന്ന് ലിസ്റ്റ് ചെയ്യണത്. ഈ ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എ ഐയിലേക്ക് കൊടുക്കാൻ പറ്റും. എ ഐ പറയും ഈ ഇത്രയും ഫർണിച്ചറുകളാണ് എനിക്ക് വേണ്ടത്, അപ്പൊ ഈ ഫർണിച്ചറുകൾക്കനുസരിച്ച് ഓരോ മുറികൾക്കും അപ്രോക്സിമേറ്റ് സൈസ് തരാൻ പറഞ്ഞാൽ എ ഐ നമുക്ക് തരും. അങ്ങനെ നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച്, അത് ഞാൻ പറഞ്ഞ എല്ലാ ഫ്ലോർ പ്ലാനും എല്ലാവർക്കും അനുയോജ്യമാകുന്നതല്ല, നിങ്ങളുടെ ഫ്ലോർ പ്ലാന് നിങ്ങൾക്ക് കൃത്യമാകുന്ന രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന ഫർണിച്ചർ അനുസരിച്ച് നിങ്ങളുടെ ഫാമിലി നീഡ് അനുസരിച്ച് മാത്രം കൃത്യമായിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കോസ്റ്റ് അവിടെ സേവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പൊ ഞാനൊരു അളവിട്ടു. അപ്പൊ അളവിട്ടപ്പോഴത്തേക്കും പത്തടി ഇൻറ്റു ഒമ്പതടി എന്നുള്ള അളവാണ് ഞാൻ കൊടുത്തതെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ അകത്ത് നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ ഫർണിച്ചറും കാര്യങ്ങളും ഇട്ടു. തിരിച്ച് ഞാൻ ഈ ഫർണിച്ചറുകൾ എ ഐ ഒന്നും ഉപയോഗിക്കാതെയാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് വിചാരിച്ചു. അതിനുശേഷം എ ഐ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫർണിച്ചർ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എ ഐ നോക്കിയിട്ട് പറയും ഈ പത്തടി ഇൻറ്റു എട്ടടിക്കകത്ത് ഈ പറഞ്ഞ റൂമുകളെല്ലാം സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അതെങ്ങനെ എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ എ ഐ അതും പറഞ്ഞുതരും. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു വിചാരിച്ചു. അപ്പൊ ശരിക്കും നമ്മൾ എത്ര ചെയ്തേക്കണം, ഒരു അടിയുടെ വ്യത്യാസം വരത്തുള്ളൂ ഒരു മുറിക്കകത്ത്. ഒരു മുടി മുറിക്കകത്ത് ഒരടി എന്ന് പറയുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് മാറിയെന്നറിയോ? പത്ത് ഇൻറ്റു ഒമ്പത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാ. പത്ത് ഇൻറ്റു എട്ട് എന്ന് പറഞ്ഞാൽ എൺപത് സ്ക്വയർ ഫീറ്റാ. പത്ത് സ്ക്വയർ ഫീറ്റ് ഒരു ചെറിയ മുറിക്കകത്ത് മാറിയിട്ടുണ്ട് എങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് ഇപ്പൊ രണ്ടായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ പോലും ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം വന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ എത്ര സ്ക്വയർ ഫീറ്റ് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ ഫർണിച്ചർ മേടിക്കുന്ന എന്താണോ അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് നമുക്ക് എ ഐ കൊണ്ട് നമുക്ക് ചെയ്യിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് നിങ്ങൾ ടിക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ എ ഐയിലേക്ക് കൊടുക്കും. അടുത്ത പ്രോസസ് എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ എ ഐ അപ്പോൾ നമുക്ക് പറഞ്ഞു തരും ഇതിൻ്റെ അകത്ത് നമുക്ക് എത്ര റൂമാണ് വേണ്ടത്. അപ്പോൾ എ ഐ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തടി ഇൻറ്റു എട്ടടി ആണെന്നുണ്ടെങ്കിൽ ആ പത്തടി ഇൻറ്റു എട്ടടിയുടെ റൂമിനനുസരിച്ചിട്ടുള്ള വാസ്തുവിൻ്റെ അളവുകൾ നമുക്ക് ടേബിളുകളും കാര്യങ്ങളും നോക്കി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്കായിരിക്കും നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അങ്ങനെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ അങ്ങനെ നമ്മൾ ഡിസൈൻ ഇട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഡിസൈൻ ഇടാൻ നേരത്ത് നമ്മൾ മറ്റൊരു സമയവും കാര്യങ്ങളും എടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഇതേപോലെ നമ്മൾ പേന കൊണ്ട് വരച്ചിട്ട് ആ ഡിസൈനും കാര്യങ്ങളും ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എ ഐയിലേക്ക് ആയി കൊടുത്തു കഴിഞ്ഞാൽ എ ഐ ഇതേപോലെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ക്ലയൻറ്റ് പറയുകയാണ് അതിൻ്റെ അകത്ത് മാറ്റങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ ഇതേപോലെ പേന കൊണ്ട് വരച്ച് അതിൻ്റെ ഡിസൈൻ ഒന്ന് ഫൈനലൈസേഷൻ ചെയ്താൽ മതി. അങ്ങനെ ഫൈനലൈസേഷൻ ചെയ്തതിന് ശേഷം മാത്രം അവർ ഡിസൈൻ ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ അളവുകളിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോയാൽ മതി. അപ്പൊ എ ഐ കൊണ്ട് നമുക്ക് ഏതൊക്കെ റൂമുകളാണ് വേണ്ടത്, അവരുടെ റിക്വയർമെന്റ് എന്തൊക്കെയാണ്, ആ ഫർണിച്ചർ അനുസരിച്ച് ഏകദേശം ഏതാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇതേപോലെ നമ്മുടെ ഡിസൈനും കൂടെ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം മാത്രം വേണം നമ്മൾ കൃത്യമായിട്ടുള്ള വാസ്തുവിന്റെ അളവുകളും കാര്യങ്ങളും ഇട്ട് നമുക്ക് ഫൈനലൈസേഷനൊക്കെ നമ്മൾ പോകാനായിട്ട്.
അത് കഴിയുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ആ ഫ്ലോർ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ മോഡലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളത് ഓക്കെയും കാര്യങ്ങളും ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അളവുകളും കാര്യങ്ങളും കൃത്യമായി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ചെയ്യണത് എ I കൊണ്ട് തന്നെ ഫ്ലോർ പ്ലാൻ പരിശോധിക്കുക. നമ്മൾ ചെയ്തേക്കുന്ന ഫ്ലോർ പ്ലാന്റെ വാസ്തുപ്രകാരം കൃത്യമാണോ, അല്ലെങ്കിൽ മുറികളുടെ സ്ഥാനം കൃത്യമാണോ, മുറികളുടെ ഉള്ളളവ് കൃത്യമാണോ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എ I കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ സ്പേസ് ഒപ്റ്റിമൈസേഷൻ കൃത്യമാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് എ I കൊണ്ട് നമുക്ക് ഇൻസ്പെക്ഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ നേരത്ത് എ I എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറയുകയാണെങ്കിൽ അതനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേണം നമ്മൾ ഫൈനലിലേക്ക് പോകാനായിട്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ ഏഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റ് ഡിസ്കഷൻ ആൻഡ് അപ്രൂവൽ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷമാണ് അവസാനം ഫൈനൽ അപ്രൂവൽ മേടിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഡിസൈൻ ഇട്ട് തരും. ആ ഡിസൈൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ അളവിടത്തുള്ളൂ. അളവും കാര്യങ്ങളും ഇട്ടതിന് ശേഷം കൃത്യമായിട്ട് നമ്മൾ എ I ഉപയോഗിച്ച് ഫ്ലോർ പ്ലാൻ പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഫ്ലോർ പ്ലാൻ്റെ അകത്ത് നിങ്ങൾക്ക് നിലവിലുള്ള ബെഡ്റൂം വെച്ചിട്ട് ബെഡ്റൂമിൻ്റെ അളവും അടുക്കളയിൽ പോയിട്ട് അടുക്കളയുടെ അളവും നിങ്ങൾ പരിശോധിച്ച് നിങ്ങൾ ഓക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ ഫൈനലിലേക്ക് പോകത്തുള്ളൂ. ഇങ്ങനെ ഫൈനൽ ഫ്ലോർ പ്ലാനും കാര്യങ്ങളും റെഡിയാക്കിയതിന് ശേഷം മാത്രമേ ഇത് കംപ്ലീഷനിലേക്ക് പോകുള്ളൂ. അടുത്ത എട്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഡെയിലി ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണ്, ഇൻസ്പെക്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അവസാനം നിങ്ങൾക്ക് ഫൈനൽ ഫൈനലായിട്ട് വീട് ഉൾപ്പെടെ നിർമ്മിച്ചു തരണമെങ്കിൽ ആ രീതിയിൽ കൂടെ നമ്മൾ നിർമ്മിച്ചു തരുന്നതായിരിക്കും. ഈ എട്ടാമത്തെ സ്റ്റെപ്പിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇതേപോലെ നിങ്ങളുടെ ബിൽഡർ, ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ ബിൽഡറുമായിട്ടാണ് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങളുടെ ബിൽഡർ ആണെങ്കിൽ നമ്മൾ ആ ബിൽഡറോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് അവർക്ക് എത്ര ലേബർ ആണുള്ളത്, എത്ര ദിവസം കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ അവരുടെ ആ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആ ഇതുകൊണ്ടനുസരിച്ചായിരിക്കും നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് കൃത്യമായിട്ട് ക്ലയൻറ്റ് റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പേയ്മെന്റ് ഓരോ സ്റ്റേജിൽ ഇപ്പോൾ പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അന്നേരം ഫൈവ് പെർസെൻറ്റേജ്, അടുത്ത ഏത് സ്റ്റേജിലാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ട ഉൾപ്പെടെ കാര്യങ്ങൾ അതിനകത്ത് പറയും. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ പേയ്മെന്റ് ചെയ്യുന്ന സ്റ്റേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമൊക്കെ അന്നേരം ചെയ്യാൻ മതി. അപ്പോൾ ഇതിനകത്ത് ഓരോ സമയത്ത് നമ്മൾ ചെയ്യുന്ന വീക്ക്ലി ആയിട്ട് പ്രോഗ്രസും ഇൻസ്പെക്ഷൻ ചെക്ക് ലിസ്റ്റും ഉണ്ട്. കൃത്യമായിട്ട് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യണം, ഇത് ശരിയാണോ തെറ്റാണോ എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് പറഞ്ഞ് ഞാൻ മാത്രമേ കൃത്യമായിട്ട് തരത്തുള്ളൂ. ശരിക്കും ഇതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളൊരു വീട് നിർമ്മിക്കാൻ നേരത്ത് ഒരു ഫിനാൻഷ്യൽ എന്നപ്പുറത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് ഇൻസ്പെക്ഷൻ കൂടെ ചെയ്യണം ഒരു വീട് നിർമ്മിക്കാൻ നേരത്ത്. അപ്പം നമ്മൾ ചെയ്യുന്ന വീട് കൃത്യമായിട്ട് ഓരോ സ്റ്റേജിലും അത് ശരിയാണോ, ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങളുടെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻസ്പെക്ഷൻ ചെയ്യണത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഉൾപ്പെടെ കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്താൽ പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല ക്വാളിറ്റിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടോ, അതായത് വർക്ക് ഫേസ് ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡേറ്റ് വൈസ് ആയിട്ട് ഇടുന്നതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് എന്നാണ് പണി തീരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാൻ സാധിക്കുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങൾ ഇതേപോലെ ഒരു ഷെഡ്യൂൾ ചെയ്യാതെയാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടത്, ഇന്നിപ്പോൾ എത്ര പേരാണ് ചെയ്തത്, അപ്പോൾ നമ്മൾ വർക്ക് കൃത്യമായിട്ടാണോ പ്രോഗ്രസ് ആയിട്ടാണോ പോണത്, അതൊന്നും കാര്യങ്ങൾ നമുക്ക് അറിയാൻ പാടില്ലാതെ എന്തെങ്കിലും സംഭവിക്കും, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് കൃത്യമായിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുകയും അതിനുശേഷം ഓരോ ആഴ്ചകളിലും അല്ലെങ്കിൽ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കൃത്യമായിട്ട് ആ ബഡ്ജറ്റിനുള്ളിൽ തന്നെ വീട് പണി ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ രീതിയിലേക്ക് കൃത്യമായിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന മുതൽ ഈ ഫൈനൽ ഫ്ലോർ പ്ലാൻ വരെ ക്രമീകരിച്ച് ഇതേപോലെ ഷെഡ്യൂൾ ചെയ്യുന്നവരെ ചെയ്യുന്ന കമ്മ്യൂണിറ്റി ആയിട്ടുള്ള എഞ്ചിനീയർമാരും ബിൽഡർമാരും ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാരും അതുപോലുള്ള ആൾക്കാരും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്ന് കൃത്യമായിട്ട് അവർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മളോട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ പറയുന്ന പ്രോസസ്സിനോട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ള നിങ്ങൾ പ്രൊഫഷണലായിട്ട് ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ മെത്തേഡും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ അകത്ത് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് തന്നെത്താനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ നമ്മൾ അസോസിയേറ്റ് ചെയ്ത് എനിക്ക് വരുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ, കമ്മ്യൂണിറ്റിക്ക് വരുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഫ്രീ ആയിട്ടുള്ള ഒരു വെബിനാറിൻ്റെ അകത്ത് ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ആ വെബിനാറിൻ്റെ അവസാനം തന്നെ നമുക്ക് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ വീട് നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ രീതിയിൽ ക്രമീകരിക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാം നമ്മൾ ഈ മാസ്റ്റർ ക്ലാസ്സിനകത്ത് നമ്മൾ പറയുന്നുണ്ടാവും. നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ബഡ്ജറ്റിനുള്ളിൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വാസ്തുപ്രകാരമായിട്ട് എങ്ങനെയാണ് വീട് നിർമ്മിക്കാൻ സാധിക്കുന്നത് എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വാസ്തുപ്രകാരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നമുക്ക് കാൽക്കുലേഷൻ ടേബിളുകളുണ്ട്, നമുക്ക് കൃത്യമായിട്ട് കളർ കോഡ് മെത്തേഡ് ഉണ്ട്, അതിനോട് കൃത്യമായിട്ട് ഒരു ദിശാ സ്ഥാനം അളവുകൾ അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വാസ്തുപ്രകാരം ചെയ്യാൻ പറ്റും. നമ്മൾ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് ആ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കുകയും ആ ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ചതിന് ശേഷം എ I കൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് ഓരോ റൂമിനകത്ത് എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യിക്കാൻ പറ്റും. ഇത് ഞാൻ പറ ഇതിനകത്ത് ഞാനൊരു പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അവർ ലിസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലോർ പ്ലാനും കിട്ടിയെന്ന് വെച്ചാൽ ആ ഫ്ലോർ പ്ലാൻ നമുക്ക് എ I ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എ I കൃത്യമായിട്ട് പറഞ്ഞുതരും ഓരോ റൂമിൻ്റെ അകത്തും എവിടെയൊക്കെ ഏതൊക്കെ ഫർണിച്ചർ എത്ര ദൂരം മാറിയിട്ടാണ് വേണ്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് എ I കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. ബഡ്ജറ്റിനുള്ളിൽ ഇപ്പോൾ ഒരാൾക്ക് ക്ലയന്റ് ആദ്യമേ നമ്മൾ റിക്വയർമെന്റ് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് അവരുടെ ബഡ്ജറ്റ് എത്രയാണ് നമ്മൾ നോക്കുന്നുണ്ട്. ആ ബഡ്ജറ്റിനുള്ളിൽ തന്നെ വീട് പണി ചെയ്യത്തക്ക രീതിയിലേക്കായിരിക്കും നമ്മൾ ഫ്ലോർ പ്ലാനും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. ഇതേപോലെ തന്നെ ആ ബഡ്ജറ്റിനുള്ളിൽ വീട് പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കലണ്ടർ ഷെഡ്യൂൾ കൂടെ വെക്കുന്നത്. കൃത്യമായിട്ട് ആ ഷെഡ്യൂൾ പ്രകാരമാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ ക്രമീകരിക്കുന്നത്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ റൂം എടുക്കാനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഫർണിച്ചർ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതുകൂടെ ചേർത്താണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നീട് നിങ്ങളപ്പോൾ ഈ ഇടിച്ചു പൊളിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത രീതിയിലേക്ക് അങ്ങനെ നിങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യുവാണെങ്കിലും നിൽക്കുന്ന പെരയോടൊപ്പം തന്നെ കൂട്ടി യോജിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ നാല് കാര്യങ്ങളും വാസ്തുപ്രകാരം കൃത്യമാക്കി ബഡ്ജറ്റിനുള്ളിൽ സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വീട് നിർമ്മിക്കാനോ നിങ്ങൾക്ക് വീട് നിർമ്മാണമായിട്ട് ഇതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് പഠിക്കാനോ ചെയ്യാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ മാസ്റ്റർ ക്ലാസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, നിങ്ങൾ ഒത്തിരി സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് ഇതിനുകൊണ്ട് പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഉറപ്പ് പറയുന്നു, നമ്മൾ ഈ പറയുന്ന മെത്തേഡിലൂടെയാണ് നിങ്ങൾ വീട് നിർമ്മിക്കുന്നതെങ്കിൽ സാധാരണ നിങ്ങൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഏത് മെത്തേഡിനേക്കാളും മിനിമം നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് കൊടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള മാസ്റ്റർ ക്ലാസ് നമുക്ക് കാണാം. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ് നേരിട്ട് കാണാം. Thank you.